ദാവീദ് ഇടയനായിരുന്നു. മോശ 40 വർഷം കൊട്ടാരത്തിൽ വളർന്നു. സ്വത്രം രാജാവ് കഴിഞ്ഞാൽ ഏതാണ്ട് രാജകുമാരനായിട്ടുള്ള സ്ഥാനത്ത് സ്വത്രം മോശ നിൽക്കുമ്പോഴും മോശ അവിടെ നിന്ന് ഓടി ഇത്രോന്റെ ആടുകളെ മേയ്ക്കുന്ന 40 വർഷം ഒരു ഇടയനായിരുന്നു, മരുഭൂമിയിലെ ഒരു ഇടയനായിരുന്നു. ദൈവം അവനെ പിടിച്ചാണ് ഇസ്രായേലിന്റെ ആടിനെ മേയ്ക്കാനായിട്ട് മോശ ഏൽപ്പിച്ചത്. അന്നേരം മോശയും ആരായിരുന്നു? ഇടയനായിരുന്നു. ദാവീദ് ആരാണ്? ഇടയനാണ്. സ്തോത്രം, താൻ ആടുകളെ മേയ്ക്കുന്ന വ്യക്തിയായിരുന്നു. ശൗല് ചോദിച്ചപ്പം പറഞ്ഞു, ഞാൻ ഇടയനാണ്. ഞാൻ ഒരു പ്രാവശ്യം ആടിനെ മേയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സിംഹം എൻ്റെ ആട്ടിൻകുട്ടിയെ കയറി പിടിച്ചു. ഞാൻ അതിൻ്റെ വായ്ക്കകത്തുനിന്ന്, ആ സിംഹത്തെ വായ്ക്കകത്തുനിന്ന്, എവിടെ നിന്നാ? സിംഹത്തിൻ്റെ വായിൽ നിന്ന് ആ ആട്ടിൻകുട്ടിയെ സ്തോത്രം വലിച്ച് ഞാൻ പുറത്താക്കി. സ്തോത്രം, ആ സിംഹം എൻ്റെ നേരെ വന്നു, ഞാൻ എൻ്റെ താടിക്ക് പിടിച്ച് അടിച്ചങ്ങ് കൊന്നു. പറഞ്ഞു മനസ്സിലായോ? ഹല്ലേലൂയ. ഇത് ദാവീദ് ചെയ്തെങ്കിൽ എൻ്റെ കർത്താവ് എത്ര ശക്തനാ. അവൻ നല്ല ഇടയനാ, അവൻ ശ്രേഷ്ഠ ഇടയനാ. ഹല്ലേലൂയ. ശത്രുവിൻ്റെ വായിൽ അകപ്പെട്ടെന്നോർത്ത് നീ ഭാരപ്പെടേണ്ട, അവൻ്റെ വായ്ക്കകത്തുനിന്ന് പുറത്തു കൊണ്ടുവരാൻ. ഇന്നൊരു പ്രവചന ദൂത് ഞാൻ പറയാം. ആമോസിന്റെ പ്രവചന പുസ്തകം 3-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിന്റെ അകത്ത് സ്തോത്രം, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു. ആമോസ് 3:12, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഒരിടയൻ സിംഹത്തിന്റെ വായിൽ നിന്ന്, സ്തോത്രം, ഹല്ലേലൂയ, എന്താ എഴുതിയിരിക്കുന്നേ? ഒരു കാതോ, സ്തോത്രം, രണ്ട് കാലോ വലിച്ചെടുത്ത് പുറത്തിടുന്നത് പോലെ ശമരിയുടെ കോണിലും സ്തോത്രം മൂലയിലും കിടക്കുന്ന യഹൂദ മക്കളെ ഞാൻ നിങ്ങളെ പുറത്തിടും.
രണ്ടു കാലോ.
ശത്രുവിന്റെ വായിൽ നിന്ന് പുറത്തിടാൻ കഴിവുള്ള ഒരു നല്ല ഇടയൻ എൻ്റെ കൂടെയുണ്ട്. നിന്റെ തലമുറ ഏത് പിശാച് വിഴുങ്ങിക്കളഞ്ഞാലും ദൈവത്തിന്റെ ആത്മാവിൽ ഞാൻ പറയാം, നല്ല ഇടയനായി എൻ്റെ ദൈവം. ഞാനത് പറഞ്ഞു കഴിഞ്ഞ് സാധാരണ വായിപ്പിക്കാറുണ്ട്, അത് എവിടാണെന്നും എന്താണെന്നും ഒക്കെ പറഞ്ഞിട്ടാണ് പ്രസംഗിക്കുന്നത്. വായിച്ചാട്ടെ സിസ്റ്റർ.
യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഒരിടയൻ രണ്ടു കാലോ ഒരു കാതോ സിംഹത്തിന്റെ വായിൽ നിന്ന് വലിച്ചെടുക്കുന്നത് പോലെ.
ഒരിടയൻ രണ്ട് കാലോ ഒരു കാതോ, എവിടെ നിന്ന്? ദാവീദല്ല, കർത്താവ് പറയുക, ഞാൻ സ്വർഗത്തിലെ ദൈവം പറയുകയാണ്, ഞാൻ സിംഹത്തിന്റെ വായിൽ നിന്ന് വലിച്ചു പുറത്തിടും. അലറുന്ന സിംഹം, വിഴുങ്ങിക്കളയാൻ നോക്കുന്ന സിംഹം പുറത്തിടുമെന്ന്. നിന്റെ കുടുംബത്തെ വലിച്ചു പുറത്തിടും. ശത്രു വിഴുങ്ങാൻ നോക്കിയ ചില പ്രവർത്തികളുടെ നടുവിൽ നിന്ന് പുറത്തിടുന്ന ഇന്ന് ദൂത് പറയുക, നിന്റെ തലമുറ കർത്താവ് വിടുവിക്കും. ഹല്ലേലൂയ. അടുത്ത ആഴ്ച പ്രത്യേകം ഡെലിവറൻസ്. ഡെലിവറൻസ് എന്ന് പറയുന്നത് സ്തോത്രം, അത് പ്രസംഗിക്കുമ്പോൾ അതിൻ്റെ മേൽ അതിൻ്റെ അഭിഷേകമാണ്. എളിയവരോട് സത്യവർത്തമാനം ഘോഷിപ്പാൻ യഹോവ എന്നെ അഭിഷേകം ചെയ്തതുകൊണ്ട് അവൻ്റെ ആത്മാവ് എൻ്റെ മേലിരിക്കുന്നു. എന്തിനാ അഭിഷേകം ചെയ്തത്? ബദ്ധന്മാർക്ക് വിടുതൽ. ഇംഗ്ലീഷ് വേദപുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് ടു പ്രീച്ച് the deliverance, വിടുതൽ പ്രസംഗിക്കുവാൻ അഭിഷേകമുണ്ട്. അടുത്ത ചില ആഴ്ചകളിൽ ഡെലിവറൻസ് തന്നെ ആയിരിക്കും. ദൈവ മക്കളുടെ മേൽ വിടുതലിന്റെ അഭിഷേകം കർത്താവ് പകരും. ഹല്ലേലൂയ. നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടുവന്നാൽ, അല്ലെങ്കിൽ ഞാൻ ദൂത് മാറ്റും. കാര്യം എനിക്ക് വളരെ സ്പെസിഫിക്കായിട്ട് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അഭിഷേകവും വിടുതലിൻ്റെ സെക്ഷൻ എടുക്കുമ്പോൾ അതുപോലെ തന്നെ സ്തോത്രം, അതുപോലെ നിങ്ങളും പ്രാർത്ഥിച്ച് ഞാനും പ്രാർത്ഥിച്ച് ഉപവസിച്ച് വരുമ്പോഴാണ് ഡെലിവറൻസ് നടക്കുന്നത്. എങ്ങനെ ഡെലിവറൻസ് നടക്കുന്നതെന്ന് പറഞ്ഞാൽ നിനക്ക് കാണാൻ വയ്യാത്ത ആത്മതലത്തിനകത്താണ് ഡെലിവറൻസ് നടക്കുന്നത്. ഒരു സ്ത്രീയെ യേശുവിൻ്റെ തൊങ്ങലിൽ തൊട്ടു, അവളുടെ ബാധ അഴിഞ്ഞു. കാണാനൊന്നുമില്ല, ബാധ പോയി, അവൾ സ്വസ്ഥയായെന്ന് അവൾ അറിഞ്ഞു. ഇതാ വിടുതൽ. വിടുതൽ എന്ന് പറയുന്നത് നിന്റെ ശരീരത്തും നിന്റെ ആത്മാവിലും നിന്റെ ഭവനത്തിലും ദൈവത്തിൻ്റെ വിടുതൽ വ്യാപരിക്കുന്നത് നീ അറിയും.